ഈ ലോകകപ്പിലെ വമ്പനൊരു അട്ടിമറിക്ക് തൊട്ടുമുമ്പിൽ നിന്നും ദക്ഷിണാഫ്രിക്ക കഷ്ടിച്ച് രക്ഷപ്പെട്ടു. കുഞ്ഞന്മാരായ നേപ്പാളിന്റെ വീറുറ്റ പോരാട്ടത്തെ അതിജീവിച്ച് ഒരു റണ്ണിന്റെ വിജയമാണ് സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നേടിയ നൂറ്റി പതിനഞ്ചിന് ഏഴെന്ന സ്കോർ പിന്തുടർന്ന നേപ്പാളിന്റെ മറുപടി നൂറ്റി പതിനാലിന് ഏഴെന്ന നിലയിലാണ് അവസാനിച്ചത്. നേപ്പാളിന്റെ വിജയപ്രതീക്ഷയെ തകർത്ത് വെറും പത്തൊമ്പത് റൺസിന് നാല് വിക്കറ്റ് നേടിയ ഷംസിയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ നേപ്പാൾ ഫീൽഡ് ചെയ്യാനാണ് തീരുമാനിച്ചത്. സൂപ്പർ താരം ഡീകോക്കിനെ പത്ത് റൺസിന് പുറത്താക്കി ദീപേന്ദർ സിംഗ് നേപ്പാളിന് മികച്ച തുടക്കമാണ് നൽകിയത്. മോശം ഫോം തുടരുന്ന ക്യാപ്റ്റൻ മാർക്കം പതിനഞ്ച് റൺസ് എടുത്ത് തിരിച്ചു കയറി. ക്ലാസനും മില്ലറും അതിവേഗം മടങ്ങിയതോടെ അറുപത്തെട്ടിന് ഒന്നെന്ന സ്കോറിൽ നിന്നും തൊണ്ണൂറ്റിയേഴിന് അഞ്ചെന്ന തകർച്ചയിലേക്ക് സൗത്ത് ആഫ്രിക്ക കൂപ്പുകുത്തി. ഒരറ്റത്ത് പൊരുതി നിന്ന ഹെൻഡ്രിക്സിനെ ദീപേന്ദർ തന്നെ റിട്ടേൺ ക്യാച്ചിൽ പറഞ്ഞയച്ചു. നാൽപ്പത്തൊമ്പത് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് റൺസ് ഹെൻഡ്രിക്സ് നേടിയിരുന്നു. അവസാന ഓവറുകളിൽ സ്റ്റബ്സിന്റെ കൂറ്റനടികളുടെ സഹായത്തോടെ നൂറ്റി പതിനഞ്ചിന് ഏഴെന്ന സ്കോറിൽ സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. ടി ട്വന്റി ക്രിക്കറ്റിലെ കരുത്തരായ സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാരെ കടിഞ്ഞാണിട്ട് നിർത്തിയ പ്രകടനമായിരുന്നു നേപ്പാളിന്റെ ബൗളർമാർ ഇന്ന് കാഴ്ചവെച്ചത്. കുശാൽ ബൂർട്ടൽ നാല് ഓവറിൽ പത്തൊമ്പത് റൺസിന് നാല് വിക്കറ്റ് നേടിയപ്പോൾ ദീപേന്ദർ സിംഗ് നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച നേപ്പാളിനായി ഓപ്പണേഴ്സ് ദക്ഷിണാഫ്രിക്കൻ ലോകോത്തര ബൗളർമാരെ അനായാസം നേരിട്ട് റൺസ് കണ്ടെത്തി. എട്ടാം ഓവറിൽ സ്പിന്നർ ഷംസിയാണ് നേപ്പാളിന്റെ ആദ്യ വിക്കറ്റ് വീഴ്ത്തുന്നത്. മൂന്നാം വിക്കറ്റിൽ ആസിഫ് ഷെയ്ഖ് അനിൽ കൂട്ടുകെട്ട് അട്ടിമറി വിജയത്തിലേക്ക് നേപ്പാളിനെ എത്തിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ അനിലിനെ മാർക്രം പുറത്താക്കി. അവസാന അഞ്ച് ഓവറിൽ ഏഴ് വിക്കറ്റ് കയ്യിലിരിക്കെ ഇരുപത്തിനാല് റൺസ് മാത്രം മതിയായിരുന്നു നേപ്പാളിന് വിജയിക്കാൻ. പക്ഷേ പതിനെട്ടാം ഓവറിൽ രണ്ട് വിക്കറ്റ് എടുത്ത ഷംസി മത്സരം ദക്ഷിണാഫ്രിക്കയ്ക്ക് അനുകൂലമാക്കി മാറ്റി. ഓപ്പണർ ആസിഫ് ഷെയ്ഖ് നാൽപ്പത്തൊമ്പത് പന്തിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് റൺസ് നേടി നേപ്പാളിന്റെ ടോപ്പ് സ്കോററായി. അവസാന ഓവറിൽ നേപ്പാളിനെ ജയിക്കാൻ ആവശ്യം വെറും എട്ട് റൺസ് മാത്രമായിരുന്നു. ആദ്യ രണ്ട് പന്തുകളിൽ റൺസൊന്നും കണ്ടെത്താനാവാത്ത ഗുൽസാൻ ഷാ മൂന്നാം പന്തിൽ ബൗണ്ടറി അടിച്ച് ലക്ഷ്യം മൂന്ന് പന്തിൽ നാലാക്കി മാറ്റി. നാലാം പന്തിൽ രണ്ട് റൺസ് നേടിയതോടെ ലക്ഷ്യം രണ്ട് പന്തിൽ രണ്ട് റൺസ് മാത്രം. എന്നാൽ അഞ്ചാം പന്തിൽ റൺസ് നേടാൻ കഴിഞ്ഞില്ല. ലക്ഷ്യം ഒരു പന്തിൽ രണ്ട് റൺസ്. അവസാന പന്തിൽ ഗുൽസാൻ റണ്ണൌട്ടായി പുറത്തായതോടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ വമ്പനൊരു അട്ടിമറിയിൽ നിന്നും സൗത്ത് ആഫ്രിക്ക കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പരാജയപ്പെട്ടെങ്കിലും സൗത്ത് ആഫ്രിക്ക പോലൊരു വമ്പൻ ടീമിനെതിരെ വിജയത്തിനടുത്തെത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതിൽ നേപ്പാളിന് അഭിമാനിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.